അടുത്ത ജൂലൈ മുതൽ കേരളത്തിലെ കോളേജിലും സർവകലാശാലകളിലും 4 വർഷ ബിരുദം സമ്പൂർണ്ണ തോതിൽ നടപ്പാക്കാനൊരുങ്ങുകയാണ് സർക്കാർ. പരമ്പരാഗത ബിരുദ കോഴ്സുകൾ കാലത്തിനൊത്ത് രൂപം മാറുന്നില്ലെന്നും തൊഴിൽ സാധ്യത നൽകുന്നില്ലെന്നുമുള്ള ആക്ഷേപം നിലവിലുണ്ട്. അതിനൊരു പരിഹാരമായാണ് 4 വർഷ ബിരുദ കോഴ്സ് എത്തുന്നത്. 4 വർഷ ബിരുദ കോഴ്സ് എത്തുന്നതോടെ യുവതയിൽ തൊഴിൽക്ഷമത വർദ്ധിപ്പിക്കാനാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇഷ്ടമുള്ള ഒന്നിലധികം കോഴ്സും വേണമെങ്കിൽ കോളേജുമൊക്കെ ഇടയ്ക്ക് വെച്ച് മാറാൻ വിദ്യാർത്ഥിക്ക് അവസരമുണ്ട് എന്നതാണ് 4 വർഷ ഡിഗ്രി കോഴ്സുകളുടെ മുഖ്യ ആകർഷണം. അതായത് എന്ത് പഠിക്കണം ഏത് പഠിക്കണം എന്ന കാര്യത്തിൽ വിദ്യാർത്ഥികൾ കുറച്ചുകൂടി സ്വതന്ത്രരായിരിക്കുമെന്ന് സാരം. 2020 പുതിയ വിദ്യാഭ്യാസ നയത്തിലെ പ്രധാന പരിഷ്കരണങ്ങളിൽ ഒന്നായിരുന്നു ഈ 4 വർഷ ബിരുദ പ്രോഗ്രാമുകൾ. പക്ഷേ അത് അതേപടിയല്ല കേരളം നടപ്പാക്കുന്നത്. ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. Degree, honours, honours with research എന്നിങ്ങനെ 3 ഡിഗ്രികളാണ് 4 വർഷ ബിരുദ പ്രോഗ്രാമിൽ ഉണ്ടാവുക. ഡിഗ്രി കോഴ്സാണ് ഒന്നാമത്തത്. നിങ്ങൾക്ക് 4 വർഷ ഡിഗ്രി വേണ്ട, 3 വർഷത്തെ കോഴ്സ് മതി എന്നിരിക്കട്ടെ. മൂന്നാം വർഷം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ എക്സിറ്റ് ഓപ്ഷൻ കൊടുക്കാം. സാധാരണ പോലെ തന്നെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഓരോ സെമസ്റ്ററിലും ക്രെഡിറ്റും ഉണ്ടാവും. മൊത്തത്തിൽ 133 ക്രെഡിറ്റ് നിങ്ങൾ നേടുകയാണെങ്കിൽ നിങ്ങൾ പാസ്സായതായി കണക്കാക്കും. ഇങ്ങനെ ഡിഗ്രി നേടുന്നവർക്ക് സാധാരണ രീതിയിൽ 2 വർഷത്തെ PG കോഴ്സിന് അപ്ലൈ ചെയ്യാം. ഓണേഴ്സാണ് രണ്ടാമത്തെ ഓപ്ഷൻ. ഇനി 4 വർഷം നിങ്ങൾ പഠിച്ചു എന്നിരിക്കട്ടെ. അങ്ങനെ പഠിച്ചവർക്ക് ലഭിക്കുന്നതാണ് ഓണേഴ്സ് ഡിഗ്രി. 4 വർഷത്തിൽ 177 ക്രെഡിറ്റ് നേടി പാസ്സായാലാണ് ഓണേഴ്സ് ലഭിക്കുക. മാത്രമല്ല, ഓണേഴ്സ് നേടിയാൽ PG പഠനത്തിന് ഒരു കൊല്ലം ലാഭിക്കാം. ലാറ്ററൽ എൻട്രി വഴി PG രണ്ടാം വർഷത്തിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. ഓണേഴ്സ് വിത്ത് റിസർച്ച് ആണ് മൂന്നാമത്തെ ഓപ്ഷൻ. 4 വർഷത്തെ ഈ കോഴ്സ് പാസ്സായാൽ നേരിട്ട് ഗവേഷണത്തിന് ചേരാമെന്നതാണ് ഏറ്റവും വലിയ ആകർഷണം. നാലാം വർഷത്തിൽ വിദ്യാർത്ഥിയുടെ അഭിരുചി അനുസരിച്ചുള്ള നൈപുണ്യ വികസനം, തൊഴിൽ പഠനം എന്നിവയ്ക്കാണ് മുൻഗണന. എക്സ്പീരിയൻസിന് വ്യവസായ രംഗത്തുൾപ്പെടെ ഇന്റേൺഷിപ്പും വൊക്കേഷണൽ ട്രെയിനിങ്ങും പ്രൊജക്റ്റുമൊക്കെ ചെയ്യാനാണ് അവസാന സെമസ്റ്റർ ഉണ്ടാവുക.
1-2 വർഷങ്ങളിൽ എക്സിറ്റ് ഇല്ല. തൊഴിൽ കമ്പോളത്തിലോ അല്ലെങ്കിൽ ജീവിതത്തിലോ ആ വിദ്യാർത്ഥിക്ക് യാതൊരു പ്രയോജനവും ഇല്ലാത്തൊരു സ്ഥിതിയാണ് ഉണ്ടാവുക. ഒന്നാം വർഷം കൊണ്ട് ഒന്നും ലഭിക്കില്ല. അപ്പൊ അതുകൊണ്ട് അത് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമായ ഒന്നല്ല എന്ന് കണ്ടുകൊണ്ട് തന്നെ അത് ആവശ്യമില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്.
മുൻപ് ഡിഗ്രിക്ക് ഒരു മെയിൻ സബ്ജക്റ്റ്, പിന്നെ 2 സബ് മെയിൻ, പിന്നെ ഒന്നാം ഭാഷയും രണ്ടാം ഭാഷയും, ഇങ്ങനെയായിരുന്നു പരമ്പരാഗതമായിട്ടുള്ള ഒരു ഡിഗ്രി സിലബസ് എന്ന് പറയുന്നത്. എന്നാൽ 4 വർഷ ബിരുദ കോഴ്സ് ഇങ്ങനെയല്ല, ഈ രീതിയിലല്ല ഫോളോ ചെയ്യുക. വിദ്യാർത്ഥികളുടെ അഭിരുചിയും പഠനശേഷിയും അനുസരിച്ച് ഇഷ്ടമുള്ള വിഷയങ്ങളിലേക്ക് മാറാനുള്ള കോഴ്സ് ബാസ്ക്കറ്റ് സംവിധാനമാണ് ഇനി ഉണ്ടാവുക. അതായത് കോർ സബ്ജക്റ്റ് അഥവാ മെയിൻ സബ്ജക്റ്റ് മാറ്റാനുള്ള ഓപ്ഷൻ ഇല്ല. പകരം സബ് മെയിനായി വരുന്ന മൈനർ വിഷയങ്ങൾ വിദ്യാർത്ഥിക്ക് ഇഷ്ടമുള്ള വിഷയം തിരഞ്ഞെടുക്കാം. അതിൽ പരമ്പരാഗത വിഷയങ്ങൾ മുതൽ data analytics, cyber security, climate change, AI തുടങ്ങിയ ന്യൂജൻ കോഴ്സുകൾ വരെ ഉണ്ടാകും.
കെമിസ്ട്രി പഠിക്കുന്ന കുട്ടികൾക്ക് ഫിസിക്സും കണക്കും നിർബന്ധമായി പഠിക്കുക എന്നൊക്കെയുള്ള സമീപനമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നതെങ്കിൽ പുതിയ സംവിധാനത്തിൽ കെമിസ്ട്രിയോടൊപ്പം ഫിസിക്സും ഇലക്ട്രോണിക്സും അതല്ലെങ്കിൽ സാഹിത്യവും സംഗീതവും ഒക്കെ അവർക്ക് പഠിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതാത് സ്ഥാപനങ്ങൾക്ക് അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കോഴ്സുകൾ വിഭാവനം ചെയ്യാം. കോഴ്സ് ബാസ്ക്കറ്റ് സ്ഥാപന തലത്തിൽ വിഭാവനം ചെയ്യാം. അപ്പോൾ എല്ലാ അധ്യാപകർക്കും അവരുടെ അഭിരുചിക്കൊത്ത വിധത്തിൽ കോഴ്സുകൾ മുന്നോട്ട് വയ്ക്കാനുള്ള അവസരം അവിടെ ലഭിക്കുന്നുണ്ട്.
ഇനി ഈ മൈനർ വിഷയങ്ങൾ ഒന്നിൽ കൂടുതൽ പഠിക്കണമെങ്കിൽ അത് പഠിക്കാനും വേണമെങ്കിൽ ആ വിഷയത്തിൽ PG ചെയ്യാനും സർവകലാശാല അവസരം നൽകുന്നുണ്ട്. ഇനി എല്ലാം ഓഫ്ലൈനായി തന്നെ പഠിക്കണമെന്നൊന്നുമില്ല. ഓഫ്ലൈൻ കോഴ്സിനൊപ്പം ഓൺലൈൻ കോഴ്സുകളും പഠിക്കാനുള്ള സാധ്യതയും സർവകലാശാല പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞില്ല, കോർ സബ്ജക്റ്റിനൊപ്പം ഭാഷ ഉൾപ്പെടെ എല്ലാ വിഷയങ്ങളിലും അടിസ്ഥാന അറിവ് നേടാനാവുന്ന ഫൗണ്ടേഷൻ കോഴ്സുകൾ, ലിംഗനീതി, ഭരണഘടന തുടങ്ങിയവയിൽ പൊതുവിജ്ഞാനത്തിനുള്ള വാല്യൂ ആഡഡ് കോഴ്സുകൾ, നൈപുണ്യ പ്രോത്സാഹന കോഴ്സുകൾ, ബഹുതല വിഷയങ്ങളിലുള്ള കോഴ്സുകൾ, ഓരോ വിഷയത്തിലും കേരളത്തിന്റെ തനത് വിജ്ഞാനം കൈവരിക്കാനാവുന്ന കോഴ്സുകൾ എന്നിവയും പഠിക്കാൻ അവസരമുണ്ട്. ഇനി നേരത്തെ പറഞ്ഞ ക്രെഡിറ്റ് ഉണ്ടല്ലോ, ആ ക്രെഡിറ്റ് വേഗത്തിൽ പഠിച്ചു നേടിയാൽ ബിരുദത്തിലും ഓണേഴ്സിലും ഓരോ സെമസ്റ്റർ ലാഭിക്കാം. അതായത് വേഗത്തിൽ പഠിക്കുന്നവർക്ക് 2.5 വർഷത്തിൽ ബിരുദവും 3.5 വർഷത്തിൽ ഓണേഴ്സും നേടാൻ അവസരമുണ്ട്. മാത്രമല്ല, പുതിയ രീതിയിൽ ഒരു വർഷം കഴിഞ്ഞോ അതിനുശേഷമോ പഠനം നിർത്തുന്ന വിദ്യാർത്ഥിക്ക് പിന്നീട് പഠനം തുടരുന്നതിനും അവസരമുണ്ട്. അതാണ് അക്കാദമിക് എൻട്രി അല്ലെങ്കിൽ റീ എൻട്രി.
അപ്പൊ 20-ാം തീയതിക്കുള്ളിൽ അഡ്മിഷൻ നോട്ടിഫിക്കേഷൻ വരും. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂൺ 7-ാം തീയതിയാണ്. ട്രയൽ റാങ്ക് ലിസ്റ്റും ഫൈനൽ റാങ്ക് ലിസ്റ്റും on or before June 15. First allotment of admission before June 22nd. Second allotment on or before June 29. Commencement of classes July 1st.